ഇന്ന് ലോകത്ത് സാമ്പത്തികമായും വ്യാവസായികമായും സൈനികമായും അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറുന്ന ഏക രാജ്യം ചൈനയാണ്. അമേരിക്കയെ മറികടന്നുകൊണ്ട് സാമ്പത്തികമായും സൈനികമായും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാവുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. ചൈനയുടെ ഈ വളർച്ചയെ തടയുവാൻ അമേരിക്കക്ക് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറക്കുമതി തീരുവ കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചൈനയുടെ വളർച്ച തടയുവാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അതെല്ലാം ഇപ്പോൾ ദയനീയമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ചൈനയുടെ സൈനികമായ വളർച്ച അമേരിക്കയെ വലിയ രീതിയിൽ തന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. നിലവിൽ ഏഷ്യയിലും ആഫ്രിക്കയിലും ചൈന സൈനിക താവളങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കയിലുള്ള അമേരിക്കയുടെ ഏക സ്ഥിരമായ സൈനിക താവളമാണ് ജിബൂട്ടിയിലുള്ള ക്യാമ്പ് ലെമോനിയർ സൈനിക താവളം. രണ്ടായിരത്തി രണ്ട് മുതലാണ് അമേരിക്കൻ സൈന്യം ഈ ക്യാമ്പ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയും ജിബൂട്ടിയിൽ ഒരു സൈനിക ക്യാമ്പ് സ്ഥാപിച്ചുകൊണ്ട് അമേരിക്കക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ആഫ്രിക്കയെ തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. ആഫ്രിക്കയിൽ ചൈനക്ക് വ്യാവസായികമായ വലിയ രീതിയിലുള്ള താൽപ്പര്യങ്ങളുണ്ട്. അമേരിക്കക്ക് അടുത്തു കിടക്കുന്ന പനാമയിൽ ചൈനക്ക് വലിയ സ്വാധീനമാണ് ഉള്ളത്. അതുകൊണ്ടാണ് American President Donald Trump Panama Canal America ഏറ്റെടുക്കും എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത്. ഇതിനു പുറമെ ക്യൂബയിൽ ചൈനക്ക് അപ്രഖ്യാപിതമായ ഒരു സൈനിക താവളമുണ്ട് എന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇനി ഏഷ്യയിലേക്ക് വരികയാണ് എങ്കിൽ കംബോഡിയയിൽ ചൈനക്ക് ഒരു നാവിക താവളമുണ്ട്. ഇതിനു പുറമെ പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ പുതിയ സൈനിക താവളങ്ങൾ നിർമ്മിക്കുവാനും ചൈന പദ്ധതിയിടുന്നുണ്ട്. അതുപോലെ ആഫ്രിക്കൻ രാജ്യമായ ഗിനിയയിലും സൈനിക താവളങ്ങൾ നിർമ്മിക്കുവാൻ ചൈന വലിയ രീതിയിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഏഷ്യൻ രാജ്യമായ താജിക്കിസ്ഥാനിലും ചൈന ഉടനെ തങ്ങളുടെ സൈനിക താവളം നിർമ്മിക്കുമെന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. രണ്ട് ദിവസം മുമ്പ് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയും പെന്റഗണിന്റെ തലവനുമായ പീറ്റ് ഹെഗ്സെത്ത് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. പീറ്റ് ഹെഗ്സെത്തിന്റെ ഈ പ്രസ്താവനയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം സൈനികമായി ചൈന അമേരിക്കക്ക് എത്രമാത്രം വെല്ലുവിളിയാണ് ഉയർത്തുന്നത് എന്ന്. പെന്റഗണിന്റെ തലവനായ പീറ്റ് ഹെഗ്സെത്ത് നടത്തിയ പ്രസ്താവന വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ചൈനക്ക് അമേരിക്കയുടെ മുഴുവൻ വിമാനവാഹിനി കപ്പലുകളെയും നശിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട് എന്നാണ്. നിലവിൽ അമേരിക്കക്ക് പതിനൊന്ന് വിമാനവാഹിനി കപ്പലുകളാണ് ഉള്ളത്. ഇതിൽ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ യു എസ് എസ് കാൾ വിൽസണും യു എസ് എസ് ഹാരി എസ് ട്രൂമാനും ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലുണ്ട്.
പെന്റഗണിന്റെ തലവൻ തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്, വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ചൈനക്ക് അമേരിക്കയുടെ മുഴുവൻ വിമാനവാഹിനി കപ്പലുകളെയും നശിപ്പിക്കാമെന്ന്. പീറ്റ് ഹെഗ്സെത്തിന്റെ ഈ പ്രസ്താവന ലോകത്തെ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. China D F twenty seven എന്ന പേരിൽ പുതിയ ഒരു ആണവ മിസൈൽ ഉടനെ പുറത്തിറക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് വിഭാഗത്തിൽപ്പെട്ട ഈ മിസൈലുകൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് China പുറത്തിറക്കുന്നത്. അയ്യായിരം കിലോമീറ്റർ മുതൽ എട്ടായിരം കിലോമീറ്റർ വരെയാണ് ഈ മിസൈലിന്റെ ദൂരപരിധി. ചൈനയിലിരുന്നു കൊണ്ട് തന്നെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് China ഇപ്പോൾ ഡി എഫ് ട്വന്റി സെവൻ എന്ന ഈ മിസൈൽ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ചൈനയുടെ കൈവശം വൈ ജെ ട്വന്റി വൺ എന്ന ഹൈപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുണ്ട്. ഏഴായിരത്തി മുന്നൂറ് കിലോമീറ്റർ മുതൽ പന്ത്രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ വരെയാണ് ഈ മിസൈലിന്റെ ദൂരപരിധി. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സെത്ത് ഈ മിസൈലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ചൈനക്ക് വേണമെങ്കിൽ അമേരിക്കയുടെ മുഴുവൻ വിമാനവാഹിനി കപ്പലുകളെയും വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് തകർക്കാൻ കഴിയുമെന്ന്. എന്നിട്ടും China തായ്വാനോട് പോലും യുദ്ധം ചെയ്യുന്നില്ല. അതിനൊരു കാരണമുണ്ട്. ചൈനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം സൈനികമായും സാമ്പത്തികമായും അമേരിക്കയെ മറികടക്കുക എന്നതാണ്. അതിനുവേണ്ടി അവർ കാത്തിരിക്കുകയാണ്. മറുഭാഗത്താണെങ്കിൽ അമേരിക്ക അനാവശ്യമായ യുദ്ധങ്ങൾ നടത്തിക്കൊണ്ട് സാമ്പത്തികമായി പാപ്പരായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.